അങ്ങനെ വിജയം ആരെങ്കിലും പറയുമ്പോഴാണ് സന്തോഷമാവുന്നത്. നമുക്ക് ഓരോ പടം ഇറങ്ങുമ്പോഴത്തേക്കും നമ്മൾ മോഹിച്ചൊക്കെ തന്നെ ചെയ്യുന്നതും പ്രാർത്ഥിക്കുന്നതും നല്ല എല്ലാവർക്കും ഇഷ്ടമാവണം, കാണണമെന്ന്. അപ്പോൾ ഇങ്ങനെ പടം തിയേറ്ററിൽ വരികയും തിയേറ്ററിൽ തന്നെ വന്ന് കണ്ടിട്ട് അതിനൊരു അഭിപ്രായം പറയും കേൾക്കുമ്പോൾ വലിയ സമാധാനമാവും.
കാരണം ഇന്ന് ആഴ്ചയിൽ 4-5 പടങ്ങൾ വെച്ച് ഇറങ്ങുന്ന സമയത്ത് പടങ്ങൾ ഓടുന്നത് തന്നെ കഷ്ടമാണ്. തിയേറ്ററിൽ ആളുകൾ വരാൻ തന്നെ കുറവാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ കൽക്കി പോലത്തെ വലിയ പടങ്ങൾ വന്നപ്പോഴും അതിൻ്റെ കൂടെ വന്നിട്ട് നല്ലൊരു അഭിപ്രായത്തിൽ നിൽക്കുകയാണ്. അങ്ങനെ ഈ വിരലെണ്ണത്തക്ക കുറച്ച് പടങ്ങളെ അങ്ങനെ നിൽക്കുന്നുള്ളൂ. ഈ ഒരു സന്തോഷം എങ്ങനെ കാണുന്നു?
വലിയ സന്തോഷമില്ലേ? കൽക്കിയൊക്കെ വലിയ പടമാണ്. എങ്കിലും നമ്മുടെ മലയാളി പ്രേക്ഷകരെ സംബന്ധിച്ചെന്ന് വെച്ചാൽ പല വിവിധ കാഴ്ചപ്പാട് തന്നെയാണ്. അതിനെ കാണുന്ന ആ ഒരു കണ്ണിലാണ്. നമ്മുടെ സിനിമയെ അതുപോലെ തന്നെ കാണത്തുള്ളൂ. ആ വ്യത്യാസമാണ് നമുക്ക് ഇങ്ങനെയുള്ള ചെറിയ സിനിമയുടെയൊക്കെ വിജയം കാണാൻ പറ്റുന്നത്.
കാരണം ഇനി പുതിയ ഇതുപോലത്തെ പടങ്ങൾ അല്ലെങ്കിൽ പുതിയ പ്രോജക്റ്റുകളൊക്കെ
ഉണ്ട്, രണ്ടും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഇറങ്ങാനുണ്ട്. സുനിൽ ഇബ്രാഹിമിൻ്റെയൊക്കെ തേർഡ് മർഡറൊക്കെയാണ് ഇനിയിപ്പോൾ ഉടനെ വരാനുള്ളത്.